വിഭാഗത്തിൽപ്പെട്ടവർ നമസ്കരിച്ച സ്ഥലം ചാണകത്താൽ ശുദ്ധീകരിച്ചു ഒരു B J P M P. പൂനെയിലെ ഷെനിവാഡ ഫോർട്ടിൽ ഒരു കൂട്ടം വിശ്വാസികൾ നമസ്കരിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് B J P Rajya Sabha M P Medha കുൽക്കർണിയുടെ നേതൃത്വത്തിലുള്ള ശുദ്ധീകരണം. തത്സമയ ആ നേരത്തെയുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നിസ്കരിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. നിസ്കരിച്ചു പോയതിനു ശേഷം
भारत माता की, छत्रपति संभाजी महाराज की।
ചാണകത്താൽ ശുദ്ധീകരിച്ചു. ചാണകം ശുദ്ധീകരി അല്ല, ചാണകത്താൽ ശുദ്ധീകരിച്ചു.
जय श्री राम, भारत माता की, छत्रपति संभाजी महाराज की।
ചാണകം, ചാണകമാണ്.
हिंदू धर्म की, गो माता की, भारत माता की।
ഓക്കെ, മനുഷ്യന്റെ മനുഷ്യനിരുന്ന് പ്രാർത്ഥിച്ച സ്ഥലം പശുവിന്റെ അപ്പി ഉപയോഗിച്ച് കഴുകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
हिंदू
നമ്മളതിനെ ചാണകം ഉപയോഗിച്ച് ശുദ്ധീകരിച്ചു എന്നൊക്കെ പറയും. അപ്പോൾ ആ, ഇത് ആ രാജ്- ആ എം പിയുടെ പേര് രാജ്യസഭ എം പിയാണ്, മേധാ കുൽക്കർണിയാണ് ഇപ്പോൾ ഈ പണി ചെയ്തത്.